വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Facebook post വിവാദം. പി ബാലചന്ദ്രൻ എം എൽ എക്കെതിരെ പാർട്ടിയിലും വിമർശനം ഉയരുന്നു. വിശദീകരണം നൽകണമെന്ന് നിർദ്ദേശം. ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ്. പുറകിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയെന്നും സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമമെന്നും മന്ത്രി. തൃശൂരിൽ വീണ്ടും തീപിടുത്തം. ആക്രിക്കട കത്തിനശിച്ചു. മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം. ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ്. തൃശൂർ വഞ്ചിക്കുളം പാർക്ക് നാടിനായി സമർപ്പിച്ചു. ബോട്ട് സവാരിക്കും തുടക്കമായി. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വാർത്തകൾ വിശദമായി. ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദത്തിൽ പി ബാലചന്ദ്രൻ എം എൽ എക്ക് സി പി ഐ ജില്ലാ കൗൺസിലിൽ കടുത്ത വിമർശനം. എം എൽ എയോട് പാർട്ടി വിശദീകരണം തേടി. മുപ്പത്തിയൊന്നിന് ചേരുന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. മറുപടി ചർച്ച ചെയ്ത ശേഷം തുടർ നടപടികൾ തീരുമാനിക്കും.
ബാലചന്ദ്രൻ ഒരു
യോഗത്തിൽ സംസ്ഥാന നേതാക്കൾ നിരീക്ഷകരായി പങ്കെടുക്കുമെന്ന് അറിയുന്നു. എം എൽ എയെ പാർട്ടി പരസ്യമായി ശാസിക്കുമെന്നാണ് സൂചന. ശ്രീരാമനെയും ഹൈന്ദവ ആചാരങ്ങളെയും അപകീർത്തിപ്പെടുത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് വിശദീകരണം തേടിയത്. പോസ്റ്റ് പിൻവലിച്ച എം എൽ എ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. യോഗത്തിൽ കടുത്ത വിമർശനം ഉയർന്നെങ്കിലും എം എൽ എയുടെ സാന്നിധ്യമില്ലാത്തതിനാൽ കൂടുതൽ ചർച്ച വേണ്ടെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അറിയിച്ചു. എക്സിക്യൂട്ടീവ് യോഗത്തിൽ തന്റെ ഭാഗം വിശദീകരിക്കാൻ എം എൽ എക്ക് അവസരം നൽകും. എം എൽ എയുടെ പോസ്റ്റ് മോശമായെന്നും പാർട്ടിക്ക് അത് വൻ തിരിച്ചടി ഉണ്ടാക്കുമെന്നും അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഗവർണർക്കെതിരെ മന്ത്രി എം ബി രാജേഷ് രംഗത്ത്. രാജ്യമാകെ ഗവർണറുടെ നടപടിയെ വിമർശിച്ചുവെന്നും മന്ത്രി. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ എന്നിട്ടും ഇത്തരത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഒരു വിപുലമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തെ അസ്ഥിരപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമം നടത്തുകയാണ്. അതാണ് നമ്മളിതിനെ കാണുന്നത്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും കേരളത്തോട് തന്നെയുള്ള ഒരു പ്രതികാര ബുദ്ധിയോടെയും പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് സാമ്പത്തികമായിട്ട് കേരളത്തെ അവഗണിക്കുന്നതിൽ അവഗണിക്കുന്നതിലെന്നല്ല, അവഗണന എന്ന വാക്ക് അതിന് മതിയാവില്ല. സാമ്പത്തികമായിട്ട് കേരളത്തെ ഒരു ശത്രുതയോട് കൂടിയിട്ടാണ് കണക്കാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്. അതുകൊണ്ടാണല്ലോ ചരിത്രത്തിൽ ഇതുവരെ.
ഗവർണറുടെ നീക്കം വിപുലമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി വിജയിക്കാതെ വന്നപ്പോഴാണ് ഇത്തരം നടപടി സ്വീകരിക്കുന്നത് എന്നും സാമ്പത്തികമായ കാര്യങ്ങളിൽ ശത്രുതയോടെയാണ് കേന്ദ്രം കാണുന്നത് എന്നും മന്ത്രി തൃശൂരിൽ പറഞ്ഞു.
തൃശൂരിൽ ഇന്നും തീപിടുത്തം. ശക്തൻ നഗറിൽ മെട്രോ മെട്രോപൊളിറ്റൻ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ആക്രിക്കട കത്തി നശിച്ചു. മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പത്തിയഞ്ചോടെയാണ് സംഭവം. വിവരമറിഞ്ഞ തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും മൂന്ന് യൂണിറ്റ് ഫയർ എഞ്ചിനുമായി assistant station officer T S Shanavas, senior fire rescue officer K A Jyothikumar, Puthukkad നിലയത്തിൽ നിന്നും ഒരു യൂണിറ്റുമായി senior fire rescue officer Krishnakumar എന്നിവരുടെ നേതൃത്വത്തിൽ എത്തി മൂന്ന് മണിക്കൂർ പരിശ്രമത്തിന് ഒടുവിലാണ് തീ അണയ്ക്കാനായത്. ആക്രിക്കടയിൽ സൂക്ഷിച്ചിരുന്ന പേപ്പർ, നോട്ട്ബുക്കുകൾ, കാർഡ്ബോർഡ് ചട്ടകൾ, കുപ്പികൾ എന്നിവയ്ക്ക് തീപിടിച്ചത് മൂലം കനത്ത പുകയും ചൂടും ഉണ്ടായതായതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരുന്നു. എന്നാൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ K Ramesh, K Prakashan, G Pramod, Guruvayurappan, P K Prajeesh, T G Shajan, Jibin, Anilkumar, home guard C M Muraleedharan, Puthukkad നിലയത്തിലെ സേനാംഗങ്ങൾ എന്നിവരുടെ കഠിന പ്രയത്നം കൊണ്ട് തീ പൂർണ്ണമായും അണയ്ക്കാനായി. നാല് ഫയർ യൂണിറ്റിൽ നിന്നും നാൽപ്പതിനായിരം ലിറ്റർ വെള്ളം പമ്പ് ചെയ്താണ് തീ അണയ്ക്കാൻ സാധിച്ചത്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കണിമംഗലം തോപ്പുംപറമ്പിൽ വിജയരാഘവൻ എന്നയാളുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് സ്ഥാപനം. ടൂറിസം മേഖലയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകി തൃശൂർ വഞ്ചിക്കുളം പാർക്ക് നാടിനായി സമർപ്പിച്ചു. പൗരാണികത കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് പാർക്ക് നാടിനായി സമർപ്പിച്ചത്. തൃശൂർ കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുത്തൻ തലമുറയ്ക്ക് സ്വീകാര്യമായ സൗകര്യങ്ങളോടുകൂടിയ ഒരു പൊതു ഇടം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നവീകരിച്ച വഞ്ചിക്കുളം നാടിനായി സമർപ്പിച്ചത്. പ്രഭാത സവാരിക്കാർക്ക് ഉപയോഗിക്കുന്നതിനായി ഓപ്പൺ ജിം, സായാഹ്നങ്ങൾ ആഘോഷിക്കുന്നതിനായി ദീപാലങ്കാരങ്ങളോടുകൂടിയ ആംഫി സ്റ്റേജ്, പവലിയൻ, ഏറുമാടം, സെൽഫി പോയിന്റുകൾ, കഫറ്റീരിയ, കൂടാതെ അർബൻ സ്പേസ് നിർവചിക്കുന്ന വിധം ചുമർ ചിത്രങ്ങളും ശില്പങ്ങളും വഞ്ചിക്കുളത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. പാർക്കിന്റെ സമർപ്പണവും ബോട്ട് സവാരിയുടെ ഉദ്ഘാടനവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. Amrit mission director Alex Varghese, deputy mayor M L Rosy, superintending engineer Shaibi George, standing committee ചെയർമാൻമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന് സാംസ്കാരിക നഗരിയിൽ തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു. സാഹിത്യ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. രാജ്യത്തിന്റെ ബഹുസ്വരത ചോദ്യം ചെയ്യപ്പെടുന്ന കാലഘട്ടമാണിത്. ഈ സാഹചര്യത്തിൽ ബഹുസ്വരതയ്ക്കു വേണ്ടി ഒരുമിച്ച് നിൽക്കാനുള്ള വലിയ ആഹ്വാനമാണ് ഈ വിശ്വസാഹിത്യോത്സവം നൽകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ മന്ത്രി രാജനും ഫെസ്റ്റിവൽ ബുക്ക് മന്ത്രി ആർ ബിന്ദുവും പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ അശോക് വാജ്പേയി വിശിഷ്ടാതിഥിയായി. അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ, കഥാകൃത്ത് ടി പത്മനാഭൻ, സാഹിത്യകാരി സാറ ജോസഫ്, നടൻ Prakash Raj, Les Weeks, collector V R Krishnateja, ജില്ലാ panchayat president V S Prince, councillor Reji Joy, Sangeetha Nataka academy secretary Karivellur Murali, Sahitya Akademi secretary C P Aboobacker, vice president Ashokan Charuvil തുടങ്ങിയവർ പങ്കെടുത്തു.
സാഹിത്യ അക്കാദമിയിലും ടൗൺ ഹാളിലുമായി പ്രകൃതി, മൊഴി, പൊരുൾ, അറിവ് എന്നിങ്ങനെ നാമകരണം ചെയ്ത നാല് വേദികളിലായിട്ടാണ് സാഹിത്യോത്സവം അരങ്ങേറുന്നത്. നൂറിലേറെ സെഷനുകളിലായി അഞ്ഞൂറോളം എഴുത്തുകാരും ചിന്തകരും സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുക്കും. ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവത്തിൽ ചർച്ചകൾ, പ്രഭാഷണങ്ങൾ, സംഭാഷണങ്ങൾ, കഥ, കവിത വായനകൾ, കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. ഇതേ ദിവസങ്ങളിൽ തന്നെ ടൗൺ ഹാൾ അങ്കണത്തിൽ അക്കാദമിയുടെ പുസ്തകോത്സവവും നടക്കും. ഭിന്നശേഷി വിഭാഗത്തെ സമൂഹത്തോട് ചേർത്ത് പിടിക്കണമെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു. നാടിന്റെ ആകെ ഉത്തരവാദിത്വമായി അത്തരം പ്രവർത്തനങ്ങളെ കാണാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭിന്നശേഷി മേഖലയിലെ മികച്ച സ്ഥാപനത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ പെരിങ്ങണ്ടൂർ പോപ്പ് പോൾ മേഴ്സി ഹോമിനെ തൃശൂർ ജോസഫ് മുണ്ടശ്ശേരി ഹാളിൽ നൽകിയ പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിച്ചു. അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Remya Haridas M P, M L എമാരായ P Balachandran, Xavier Chittilappilly, Pope Paul Mercy Home director father Johnson Anthikad, K Ajith Kumar, M R Anoop Kishore, സംഘാടക സമിതി ചെയർമാൻ പി ജെ ജോർജ് കുട്ടി, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിലനിൽക്കുന്നത് ഈ പറയുന്ന പോപ്പ് പോൾ മേഴ്സി ഹോമിന്റെ നാമധേയത്തിലാണ്. പാവപ്പെട്ടവനെ സഹായിക്കുന്ന ഒരു പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മ ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല.
വാർത്താ നേരത്തിലൊരു ഇടവേള.
Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. Career guidance and counselling cell V H S C Thrissur മേഖലയുടെയും തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. തൃശൂർ രാമവർമ്മപുരത്തുള്ള വിജ്ഞാൻ സാഗർ സയൻസ് ആൻഡ് ടെക്നോളജി പാർക്കിലാണ് മേള നടന്നത്. Plus two V H S C പാസ്സായ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മേള corporation deputy mayor M L Rosy ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ രാജശ്രീ ഗോപൻ അധ്യക്ഷയായി. V H S C deputy director M Ubaidulla മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ Ranyash Baiju, advocate Willy, V H S C Thrissur മേഖലാ assistant director P Naveena, C T Ajith Kumar, Binu, Shaju Lonappan, Arun P Shankar തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയാറോളം തൊഴിൽ ദാതാക്കൾ മേളയിൽ പങ്കെടുത്തു. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ തൊഴിൽ മേള പ്രയോജനപ്പെടുത്തി. ചൊവ്വാഴ്ച വിവാഹിതനാകേണ്ട യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. ചൊവ്വന്നൂർ വിളക്കും തറയ്ക്കു സമീപം താമസിച്ചിരുന്ന ചന്ദ്രൻ മകൻ മുപ്പത് വയസ്സുള്ള അരുൺ ആണ് മരിച്ചത്. അക്കിക്കാവിൽ വാടക വീട്ടിലെ മുറിയിൽ ഞായറാഴ്ച രാവിലെ യുവാവിനെ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നാളുകളായി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് യുവാവ്. പന്തലൂർ പൂരത്തിലെ നൻപൻസ് ടീമിന്റെ സജീവ അംഗമായിരുന്നു. പന്തലൂർ പൂരത്തിന് ശേഷം മുപ്പതിന് വിവാഹം നടക്കേണ്ടതായിരുന്നു. ശനിയാഴ്ച രാത്രി വരെ ചൊവ്വന്നൂരിൽ ഈ കമ്മിറ്റിയിൽ വിവിധ പ്രവർത്തനങ്ങളുമായി മുന്നിലുണ്ടായിരുന്നു അരുൺ. മരണത്തെ തുടർന്ന് നൻപൻസിന്റെ പൂരാഘോഷ പരിപാടികൾ മാറ്റിവെച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
തലവണിക്കര ചാത്തനായ്ക്കാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവത്തോടനുബന്ധിച്ച് വിഷ്ണു സഹസ്രനാമാർച്ചന നടന്നു. വിഷ്ണു സഹസ്രനാമ സഭ തിരുവനന്തപുരത്തിന്റെ മുഖ്യ കാർമ്മികൻ വിശ്വനാഥസ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഭയുടെ മറ്റ് കാര്യകർത്താക്കളും നിരവധി ഭക്തജനങ്ങളും അർച്ചനയിൽ പങ്കെടുത്തു. ചാത്തനായ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം trust president A G Rajesh, secretary A Suresh Kumar, trust അംഗങ്ങളായ അനിൽ വള്ളൂർ, ഗോപാലകൃഷ്ണൻ പനഞ്ചുകുന്നത്ത്, തങ്കപ്പൻ വള്ളൂർ, നിരഞ്ജൻ സുധീഷ്, നകുൽ സുരേഷ്, മഹാദേവ് രവീന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. തൃശൂർ കോർപ്പറേഷൻ ആശുപത്രിയിൽ നിർമ്മിച്ച മുന്നൂറ്റി അറുപത് K L D sewage treatment plant മന്ത്രി എം ബി രാജേഷ് സന്ദർശിച്ചു. ജില്ലയിൽ തന്നെ ആദ്യമായി നിർമ്മിച്ച പ്ലാന്റാണ് ഇത്. ആശുപത്രിയിൽ വിവിധ ബ്ലോക്കുകളിൽ നിന്നും തള്ളുന്ന മലിനജലം അതാത് സ്ഥലങ്ങളിൽ നിന്ന് പമ്പിംഗ് മുഖേന മലിനജല ശുദ്ധീകരണ പ്ലാന്റിൽ എത്തിക്കുന്ന വിധമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. അതാത് പമ്പിംഗ് സ്റ്റേഷനുകളിൽ നിന്നും ഖരപദാർത്ഥങ്ങളും മറ്റും മാറ്റുന്നതിനായി സ്ക്രീനിംഗ് സംവിധാനവും എണ്ണയും കൊഴുപ്പും നീക്കുന്നതിനു വേണ്ടി ഓയിൽ ട്രാപ്പ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പ്രീ ട്രീറ്റ് ചെയ്തു വരുന്ന മലിനജലം ഈക്വലൈസേഷൻ ടാങ്കിൽ ശേഖരിച്ച് അവിടെ നിന്നും നിശ്ചിത അളവിൽ ഫ്ലോ റേറ്റിൽ പ്ലാന്റിലെ മറ്റ് യൂണിറ്റുകളിലേക്കും പമ്പ് ചെയ്യും വിധമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ മന്ത്രി കോർപ്പറേഷനെ അഭിനന്ദനമറിയിക്കുകയും ചെയ്തു. Mayor M K Varghese, deputy mayor M L Rosy, standing committee ചെയർമാൻമാരായ വർഗീസ് കണ്ടംകുളത്തി, സാറാമ്മ റോബ്സൺ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. തൃശൂരിൽ തീപിടുത്തം. ഒരേക്കറോളം വരുന്ന അടിക്കാടിനാണ് തീപിടിച്ചത്. ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. Thrissur Kizhakkumpattukara N R C bus സ്റ്റോപ്പിന് സമീപം നടത്തറ റോഡിൽ വാഗയിൽ മണിയുടെ ഒരേക്കറോളം വരുന്ന പുരയിടത്തിലെ അടിക്കാടിനാണ് തീപിടിച്ചത്. വിവരമറിഞ്ഞ് തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും ഒരു യൂണിറ്റ് ഫയർ എഞ്ചിനുമായി assistant station officer T S Shanavas, senior fire and rescue officer T Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്തെത്തി ഏകദേശം ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞു. സംഘത്തിൽ ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ J Jibin, V Guruvayurappan, K Ramesh, Navaneeth Kannan എന്നിവർ ഉണ്ടായിരുന്നു. കുന്നംകുളം നഗരസഭയെയും പോർക്കുളം ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന fire station Ponnam centre Mangad road A C Moideen M L A നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക ബി എം ബി സി നിലവാരത്തിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പോർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷനായി. കുന്നംകുളം നഗരസഭാ chairperson Seetha Raveendran, Chowwannur block panchayat president Ancy Williams എന്നിവർ മുഖ്യാതിഥികളായി. നഗരസഭാ വൈസ് ചെയർമാൻ സൗമ്യ അനിലൻ, പോർക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ ശശി, കൗൺസിലർമാരായ വിജിത പ്രജി, K C Nikhil, panchayat secretary Lins Davis, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വടക്കാഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി ബിജു ഇസ്മായിൽ ചുമതലയേറ്റു. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലാണ് ചടങ്ങ് നടന്നത്. D C C secretary Shahida Rahman ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് കെ എസ് ഹംസ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, ശശി മംഗലം, സി ആർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദം, പി ബാലചന്ദ്രൻ എം എൽ എക്കെതിരെ പാർട്ടിയിലും വിമർശനം ഉയരുന്നു. വിശദീകരണം നൽകണമെന്ന് നിർദ്ദേശം. ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ്. പുറകിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയെന്നും സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമമെന്നും മന്ത്രി. തൃശൂരിൽ വീണ്ടും തീപിടുത്തം. ആക്രിക്കട കത്തിനശിച്ചു. മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം. ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ്. തൃശൂർ വഞ്ചിക്കുളം പാർക്ക് നാടിനായി സമർപ്പിച്ചു. ബോട്ട് സവാരിക്കും തുടക്കമായി. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.